Hello friends, welcome. ഇന്ന് വളരെ രുചികരമായ നാല് മണി പലഹാരം ഉണ്ടാക്കാം, uzhunnuvada ഉണ്ടാക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ ഒരു കപ്പ് ഉഴുന്നെടുക്കുന്നുണ്ട്. ഇതിനി കുതിർത്ത നന്നായിട്ട് കഴുകിയെടുക്കാം. അതിനുശേഷം ഇതൊന്ന് നാലഞ്ച് മണിക്കൂറൊന്ന് കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഉഴുന്നിനി കുറേശ്ശെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഒരു തവണ അരച്ചപ്പോൾ ഇത് തരിതരിയായിട്ടിരിക്കുക. നല്ല സോഫ്റ്റായിട്ടും ഫ്ലഫി ആയിട്ടും കിട്ടണമെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് വട്ടം ഒന്ന് അരച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഇത് രണ്ട് മൂന്ന് തവണയായിട്ട് ഞാനിത് കുറേശ്ശെയായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് സ്പൂൺ വെച്ചൊന്ന് നോക്കാം. ഇതിനകത്ത് തരിതരിയൊന്നും ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ടും നല്ല ഫ്ലഫി ആയിട്ട് വരുന്ന നല്ല ഉഴുന്നുവട നമുക്കിത് വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേ കണക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഈ അരച്ചെടുത്തത് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഉഴുന്നും കൂടി നമുക്കിതേ കണക്കൊന്ന് കുറേശ്ശെയിട്ട് അരച്ചെടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു നുള്ള് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടി ചേർക്കുന്നുണ്ട്. നല്ലൊരു ക്രിസ്പി ടേസ്റ്റും കൂടെ കിട്ടും ഇഞ്ചിയുടെ. നേരത്തെ ഇത് ഇടാനായിട്ടൊത്തില്ല. അപ്പോൾ മറക്കാതെ എല്ലാവരും ഇഞ്ചിയും കൂടെ അരിഞ്ഞതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് അരയ്ക്കണം. ഇതേ കണക്ക് നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ട് കിട്ടും നമ്മുടെ മാവ് അരച്ചത്. ഇനി ഇതെല്ലാം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ മാവ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ നല്ലൊരു തവി വെച്ചോ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ uzhunnuvada. ഇതെല്ലാം നന്നായിട്ട് മിക്സാക്കി എടുക്കണം ആദ്യമേ. അതിനുശേഷം നമുക്കിതൊന്ന് ബീറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ ഈ ഒരു തവി വെച്ച് തന്നെ ബീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മാവ് നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് അര ടീസ്പൂണോളം ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്.
ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ കുരുമുളക് ചതച്ചതും കൂടി ഇടാം. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ എല്ലാവർക്കും ഇടാം, അല്ലെങ്കിൽ ഇതങ്ങ് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതിലേക്ക് മറ്റ് ചേരുവകൾ ഓരോന്നായിട്ട് ചേർക്കാം. അര കപ്പോളം ചുവന്നുള്ളി ചേർക്കാം. കരിവേപ്പില ഞാൻ ചെറുതാക്കി അരിഞ്ഞിട്ടിടുന്നുണ്ട് ഇതിലേക്ക്. പിന്നെ നമ്മുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളകും കൂടി ഇടാം. ഞാൻ ഇതിലേക്ക് മൂന്നാല് ചെറിയ പച്ചമുളക് അരിഞ്ഞിടുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം ഇഞ്ചിയും കൂടി ചേർക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ മാവ് ഇതുമായിട്ട് നന്നായിട്ടൊന്ന് ചേർന്ന് വരണം. അപ്പോൾ അതിനുവേണ്ടി നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഈ ഉപ്പും പച്ചമുളകും എല്ലാം നന്നായിട്ട് ഇതിനകത്ത് ചേർന്ന് വന്നിട്ടുണ്ട്. ഞാൻ എണ്ണ അടുപ്പിൽ ചൂടാവാനായിട്ടും വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇത് ഓരോന്നായിട്ട് നമുക്കിടാം. കുറച്ച് വെള്ളം ഞാൻ എൻ്റെ കയ്യിലൊന്ന് തൊടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കയ്യിലധികം ഒട്ടിപ്പിടിക്കാതെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കുറേശ്ശെ മാവെടുത്ത് നമ്മൾ ആദ്യമേ കൈ നനച്ചിട്ട് കുറേശ്ശെ മാവെടുത്ത് നമുക്കിത് കണക്ക് ഇടാം. അപ്പം മാവ് ഇതേ കണക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. നന്നായിട്ട് ഉരുട്ടിയെടുത്ത് ഇതേ കണക്ക് ഇടാം. ഇതിനകത്തേക്ക് ഞാൻ രണ്ട് മൂന്ന് വട ഇടുന്നുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഇതിൻ്റെ ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം മാത്രമേ ഇതൊന്ന് തിരിച്ചിടാവുള്ളൂ. അപ്പോൾ ഇത് രണ്ട് വശവും നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ആദ്യമേ ഫ്ലെയിം നല്ല കൂട്ടി വെച്ചിട്ട് പിന്നീട് ഇതിൻ്റെ തീയൊന്ന് കുറച്ചിടാം. ഇതിൻ്റെ ഉൾവശമെല്ലാം നന്നായിട്ടൊന്ന് വേവാൻ വേണ്ടി നന്നായിട്ട് വെയിറ്റ് ചെയ്യാം. ചെറിയ തീയിലായതുകൊണ്ട് കുറച്ച് സമയം എടുക്കും. ഇത് നന്നായിട്ടൊന്ന് ഗോൾഡൻ കളർ ആവുന്നവരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ ഇത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ള മാവും കൂടി ഞാൻ ഇതേ കണക്ക് റെഡിയാക്കി എടുക്കുന്നുണ്ട്.
ഇതിൻ്റെ ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന ആ സമയം കൊണ്ട് നമുക്ക് ചമ്മന്തി പെട്ടെന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടി ഒന്ന് ചേരുവകളെല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി അരക്കപ്പ് തേങ്ങയും രണ്ട് ചുവന്നുള്ളി, കുറച്ച് പച്ചമുളകും ഇഞ്ചിയും കൂടി എടുക്കുന്നുണ്ട്. ഒരു തുള്ളി വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് കടുവറുത്തെടുക്കാം. ഇപ്പോൾ ബാക്കിയുള്ള വടയെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാം ഞാനൊന്ന് കോരി മാറ്റുക. ചമ്മന്തിക്കൊന്ന് കടുക് വറുക്കാൻ വേണ്ടി കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിടാം. രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി കീറിയിടാം. ഞാൻ ഇതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പും കൂടി ഇടുന്നുണ്ട്, നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി. ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞിടാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഈ തേങ്ങ അരച്ചതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഉഴുന്നുപരിപ്പ് വേ ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. രണ്ട് മൂന്ന് മിനിറ്റ് എടുക്കും. കളറൊന്ന് മാറി വരുമ്പോൾ നമുക്ക് തേങ്ങ അരച്ചതും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. നേരത്തെ തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. പോരാങ്കിൽ ഇപ്പം നമുക്ക് ചേർക്കാം. ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം മിക്സിയുടെ ജാറ് കഴുകിയതും കൂടി ഒഴിക്കാം. ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ റെസിപ്പി വീട്ടിൽ എല്ലാവരും ട്രൈ ചെയ്യണം. ഈ രീതിയിലൊരു ഈവനിങ് സ്നാക്കായിട്ട് ഉഴുന്ന് വടയും അതിൻ്റെ കൂടെ ചമ്മന്തി എല്ലാവർക്കും അറിയാം, പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനി വേറെ ഒരു വിഭവമായിട്ട് വീണ്ടും വരാം. Thanks for watching.